തിരുവനന്തപുരം അബുദാബി എയർ ഇന്ത്യ എക്സ്പ്രസിന് സാങ്കേതിക തകരാർ. ഈ വിമാനം തിരിച്ചിറക്കും. ഇന്ധനം കുറയ്ക്കുന്നതിനായി വിമാനം തിരുവനന്തപുരത്ത് വട്ടമിട്ട് പറക്കുന്നു. VS അനുണ്ട്. അനു, വിവരങ്ങൾ.
ലക്ഷ്മി, 9:20 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും അബുദാബിയിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് ഈ പറന്ന് ഉയർന്നതിന് ശേഷം സാങ്കേതിക തകരാർ കണ്ടെത്തുന്നത്. ഏകദേശം ഒരു മണിക്കൂറായി വിമാനം തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് ഇപ്പോൾ വട്ടമിട്ട് പറക്കുകയാണ്. അതായത് ഈ വിമാനം തിരിച്ച് ലാൻഡ് ചെയ്യിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ഇന്ധനം കുറയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറായി എയർ ഇന്ത്യ വിമാനം തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് വട്ടമിട്ട് പറക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വിമാനം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്താവളത്തിൽ ഇറക്കും. മറ്റ് ഗുരുതരമായ സാങ്കേതിക പ്രശ്നമല്ല, പക്ഷേ സ്വാഭാവികമായും താഴേക്ക് ഇറക്കുമ്പോൾ അതിന് മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇന്ധനം കുറയ്ക്കുന്നതെന്നാണ് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കുന്നത്. 9:20 തിരുവനന്തപുരത്ത് നിന്നും അബുദാബിയിലേക്ക് തിരിച്ച എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് വിമാനം പറന്നുയർന്ന ശേഷം സാങ്കേതിക തകരാർ കണ്ടെത്തിയിരിക്കുന്നത്.
അനു, ഈ വട്ടമിട്ട് പറക്കുമ്പോഴും ഏതെങ്കിലും തരത്തിൽ ഒരു ആശങ്കയ്ക്ക് വകയുള്ള എന്തെങ്കിലും സാഹചര്യം, ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ? ഈ വിമാനത്താവള അധികൃതർ, എയർ ഇന്ത്യ അധികൃതർ പറയുന്നത് എന്താണ്?
അങ്ങനെ ഒരു ആശങ്കയ്ക്കുള്ള വകയുള്ളതായി വിമാനത്താവള അധികൃതർ പറയുന്നില്ല. അതായത് സ്ഥിതിഗതികൾ കൺട്രോളിൽ തന്നെയാണ്. പക്ഷേ ഈ തിരിച്ചിറക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ മറ്റു ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ ഇന്ധനം പരമാവധി ഒഴിവാക്കി, അതായത് ഇന്ധനം പരമാവധി തീരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഏകദേശം ഒരു മണിക്കൂറായി വിമാനം ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഇങ്ങനെ ഒരു ആകാശത്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വിമാനം എയർ ഇന്ത്യ എക്സ്പ്രസ് തിരിച്ചിറക്കുമെന്നാണ് വിമാനത്താവള അധികൃതർ പറയുന്നത്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരു അവസ്ഥയില്ല എന്ന് തന്നെയാണ് വിമാനത്താവളത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി അനു, തുടരുക. മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അനുവിൽ നിന്നും വേണ്ടതാണ്. തിരുവനന്തപുരം അബുദാബി എയർ ഇന്ത്യ എക്സ്പ്രസിനാണ് സാങ്കേതിക തകരാർ. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു VS Anu.